ഈ വാട്സപ്പിനെ കൊണ്ട് തോറ്റു. ഡേ ബൈ ഡേ എന്ന പോലെ ഒരുപാട് അപ്ഡേഷൻസ് വാട്സപ്പ് കൊണ്ടുവരുന്നുണ്ട്. എസ്പെഷ്യലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് പരിചയപ്പെടുത്തുന്നത്. നമ്മളെ വാട്സപ്പിൽ നമുക്ക് ഒരുപാട് ഗ്രൂപ്പ്സ് ഉണ്ടാവാറുണ്ട്, ഒരുപാട് അഡ്വർടൈസ്മെന്റ് മെസ്സേജസ് ഒക്കെ വരാറുണ്ട്. നമ്മളൊന്നും ഓപ്പൺ ആക്കാറില്ല, അങ്ങനെ കിടക്കും. ഈ ഒരു നോട്ടിഫിക്കേഷൻ ഒഴിവാക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാറുണ്ട്. ഒറ്റ ക്ലിക്കിലായിക്കൊണ്ട് ഇങ്ങനെയുള്ള മെസ്സേജുകളൊക്കെ റീഡ് ചെയ്യാവുന്നതാണ്. ഇത് എങ്ങനെയെന്നല്ലേ, നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ മുകളിലായിക്കൊണ്ട് മൂന്ന് ഡോട്ട് കാണാവുന്നതാണ്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ സെലക്ട് ചാറ്റ് എന്ന ഓപ്ഷൻ കാണാം. നമ്മൾ റീഡ് ചെയ്യാത്തതും നമുക്ക് ഇതുപോലെ പെട്ടെന്ന് ഒഴിവാക്കേണ്ടതുമായിട്ടുള്ള ഗ്രൂപ്പുകളോ പേഴ്സണൽ മെസ്സേജസോ അല്ലെങ്കിൽ പരസ്യങ്ങളോ സെലക്ട് ചെയ്ത് കൊടുത്ത് റീഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ആ റീഡ് നോട്ടിഫിക്കേഷനിൽ നിന്നും ആ കൗണ്ട് നമുക്ക് കുറഞ്ഞു കിട്ടും. നിങ്ങൾക്കും എന്നെ പോലെ ഈ ഒരു അപ്ഡേറ്റ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റിലൂടെ അറിയിക്കണേ.
വിശ്വസിക്കാം Blishoper.